നിങ്ങൾക്കറിയുമോ, 2023 മലയാള പത്രങ്ങളിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമിനോട് വെറുപ്പ് കുറയുന്ന പ്രദേശങ്ങളെക്കുറിച്ച് ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ആ റിപ്പോർട്ടിൽ ഇംഗ്ലണ്ടിലെ ലിവർപൂൾ എന്ന് പറയുന്ന പ്രദേശം, ആ പ്രദേശത്തെ ഇസ്ലാമിനോടുള്ള വെറുപ്പ് കുറയുന്നു എന്ന വാർത്തയുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് നമുക്ക് എന്തുകൊണ്ട് ഇസ്ലാം വിരോധങ്ങൾ ബ്രിട്ടനിൽ കുറയുന്നു, അത് ലിവർപൂളിൽ എന്തുകൊണ്ട് ഏറ്റവും അധികം കുറയുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം അവിടെ ഒരു ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരന്റെ പ്രത്യേകത, ലോകത്തെ ഏറ്റവും നല്ലൊരു ഫുട്ബോൾ ക്ലബുള്ള പ്രദേശമാണ് ലിവർപൂൾ. ലിവർപൂളിന്റെ ഗ്രൗണ്ടുകളിൽ തന്റെ തലച്ചോറ് കൊണ്ട് എതിരാളികളുടെ കാലുകൾക്കിടയിലൂടെ ചാട്ടുളി പോലെ എതിർ ഗോൾ വല കുലുക്കുന്ന ഒരു ഈജിപ്തുകാരനായ ഒരു ചെറുപ്പക്കാരനുണ്ട്. മുഹമ്മദ് സലാഹ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മുഹമ്മദ് സലാഹിന്റെ പ്രത്യേകത, ആ മുഹമ്മദ് സലാഹിനെ കുറിച്ച് അവരവരുടെ ലിവർപൂളിന്റെ മതിലുകളിൽ കൊത്തിവെക്കുന്നത് പബ്ബുകളിൽ ഇരിക്കുന്നതിനേക്കാളേറെ, ബാറുകളിൽ ഇരിക്കുന്നതിനേക്കാളേറെ മുഹമ്മദ് സലാഹിന്റെ കൂടെ പള്ളികളിൽ ഇരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് എഴുതി വെച്ച ചെറുപ്പക്കാരുണ്ട് അവിടെ. എന്ന് പറഞ്ഞാൽ താൻ ജീവിക്കുന്ന ലോകത്തിന്റെ ഏത് സാഹചര്യത്തിൽ നിന്ന് ഇസ്ലാമിന്റെ മൂല്യങ്ങളനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന, പ്രബോധകനാകാൻ സാധിക്കുമെന്ന സന്ദേശമാണ് ഇതിലൂടെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയനായ കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന vice president doctor Hussain Madavoor, KNM സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ സുൽഫിക്കർ അലി സാഹിബ്, ബഷീർ ഡോക്ടർ അടക്കമുള്ള KNM നേതാക്കളെ, വേദിയിലും സദസ്സിലും സന്നിഹിതരായ ISMൻ്റെയും MSMൻ്റെയും MGMൻ്റെയും നേതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ധാർമ്മികതയാണ് മാനവികതയുടെ ജീവൻ എന്ന പ്രമേയത്തിൽ മുജാഹിദ് സ്റ്റുഡൻസ് മൂവ്മെൻറ്റ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും സംഘടിപ്പിക്കുന്ന ഹൈസെക് സമ്മേളനത്തിൻ്റെ സമാപനത്തിലാണ് നമ്മളിവിടെ സന്നിഹിതരായിട്ടുള്ളത്. ജീവിതത്തിൽ നമുക്കൊരുപാട് ആളുകളെ വലിയ ഇഷ്ടമാണ്, വലിയ താല്പര്യമാണ്.
നിങ്ങളോട് ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ ആരാണ് എന്ന് ചോദിച്ചാൽ മാതാപിതാക്കളാണ് എന്ന് മറുപടി പറയുന്നവർ ഉണ്ടാകാം. നമുക്കിഷ്ടമുള്ള ക്രിക്കറ്റ് താരങ്ങളുടെയും ഫുട്ബോൾ താരങ്ങളുടെയും ഒക്കെ പേരുകൾ നമ്മുടെ മനസ്സിലൂടെ ആ ചോദ്യത്തിന് ഉത്തരമായി കടന്നു പോകും. ഫുട്ബോൾ വേൾഡ് കപ്പ് നടക്കുന്ന സമയമാണെങ്കിൽ നമ്മുടെയൊക്കെ നാട്ടിൽ ലോകത്തെ അത്ഭുതപ്പെടുത്തുമാറ് തലച്ചോറുകൊണ്ട് ഫുട്ബോൾ കളിക്കുന്ന കളിക്കാരുടെ പേരുകൾ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഓടിവരും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരാരാണ് എന്ന ചോദ്യത്തിന് അക്കാലഘട്ടത്തിൽ നാം ഉത്തരം പറയുക ഒന്നെങ്കിൽ ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോൾ ക്ലബ്ബുകളിൽ ഒന്നായ ലിവർപൂളിൻ്റെ ഫുട്ബോൾ ഗ്രൗണ്ടുകളിൽ എതിരാളികളുടെ കാലുകൾക്കിടയിലൂടെ തലച്ചോറ് കൊണ്ട് ഗോളടിക്കുന്ന മുഹമ്മദ് സലാഹിൻ്റെ പേര് പറയുന്നവരുണ്ടാകാം. അതോടൊപ്പം തന്നെ ചിലപ്പോൾ ചിലർ പറയും ലയണൽ മെസ്സിയാണ് ഞങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള ആളെന്ന് പറയുന്നവരുണ്ടാകാം. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പേര് പറയുന്നവരുണ്ടാകാം. ലോകത്തെ അത്ഭുതപ്പെടുത്തുമാറ് ഫുട്ബോൾ കളിക്കുന്ന കളിക്കാരെ വലിയ ഇഷ്ടമാണ് എന്ന് പറയുന്നവരുണ്ട്. ക്രിക്കറ്റ് വേൾഡ് കപ്പ് കഴിഞ്ഞ സമയമാണ്. ഈ സമയത്താണ് നമ്മളോട് ആരെയാണ് നമുക്ക് വലിയ ഇഷ്ടമെന്ന് ചോദിച്ചാൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ ക്രിക്കറ്റ് സെഞ്ചുറി തകർത്ത്, റെക്കോർഡ് തകർത്ത് തൻ്റെ 50-ാമത്തെ ക്രിക്കറ്റ് സെഞ്ചുറിയിലേക്ക് കടന്നുപോയ വിരാട് കോഹ്ലിയാണ് ഞങ്ങൾക്കിഷ്ടം എന്ന് പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ തൻ്റെ ക്രിക്കറ്റ് മത്സരങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യ ഓവറുകളിൽ ഏറ്റവും വേഗതയിൽ പന്തിനെ ഗ്രൗണ്ടിന് പുറത്തേക്ക് ആകാശത്തുകൂടി പറഞ്ഞേക്കുന്ന രോഹിത് ശർമ്മയോടാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് പറയുന്നവരുണ്ടാകാം. ഇങ്ങനെ നമുക്കിഷ്ടമുള്ള ഒരുപാട് ആളുകൾ ലോകത്തുണ്ട്. എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരെയാണ് നമുക്ക് ഏറ്റവും ഇഷ്ടമാകേണ്ടത്? ആരോടാണ് നമുക്ക് വലിയ സ്നേഹമുണ്ടാകേണ്ടത്? ഏതെങ്കിലുമൊക്കെ ക്രിക്കറ്റ് താരങ്ങളോടും ഫുട്ബോൾ താരങ്ങളോടുമൊക്കെയാണോ നമുക്കിഷ്ടമുണ്ടാകേണ്ടത്? വിശുദ്ധ ഖുർആൻ അതിന് വളരെ കൃത്യമായി നമുക്ക് ഉത്തരം പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് അള്ളാഹുവിന്റെ റസൂലിനെ ആയിരിക്കണം നമുക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആ പ്രവാചകനോടാകണം ഇഷ്ടമുണ്ടാകേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തുകൊണ്ടാണ് നമുക്ക് ഇഷ്ടമുണ്ടാകണമെന്ന് പറയാനുള്ള കാരണം? ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് സ്വഹാബത്ത് ഇരിക്കുമ്പോൾ ഒരു സ്വഹാബി റസൂലുള്ളാഹിയുടെ മുഖത്തിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു കുറെ സമയമായി. അദ്ദേഹത്തിന്റെ കണ്ണ് നിറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്തിനാണ് നീ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നിന്റെ കണ്ണ് നിറയുന്നത്? എന്തുകൊണ്ടാണ് നീ എന്നെ ഇങ്ങനെ നോക്കാനുള്ള കാരണം? അപ്പൊ ആ സ്വഹാബി പറഞ്ഞു, റസൂൽ, എനിക്ക് അങ്ങയെ വലിയ ഇഷ്ടമാണ്, അങ്ങയോട് എനിക്ക് വലിയ സ്നേഹമാണ്, അങ്ങ് എനിക്ക് വലിയ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങയെ നോക്കുന്നത്. എന്നെ നോക്കുമ്പോൾ നിന്റെ കണ്ണെന്തിനാണ് നിറയുന്നത്? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ,
നാളെ സ്വർഗത്തിൽ അങ്ങ് ഏറ്റവും ഉന്നതമായ സ്ഥാനത്താകും. ദുനിയാവിൽ ഞങ്ങൾക്ക് അങ്ങയെ കേൾക്കാനും കാണാനും അറിയാനും സംസാരിക്കാനും ഒക്കെ അവസരമുണ്ട്. നാളെ പരലോകത്ത് അങ്ങ് ഏറ്റവും ഉന്നതമായ സ്ഥാനത്തും സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തും ഞങ്ങൾക്ക് അങ്ങയെ കാണാൻ കഴിയാത്തൊരവസ്ഥയാണെങ്കിൽ അത് ഞങ്ങൾക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല, ഞങ്ങൾക്കത് ഓർക്കാനേ കഴിയുന്നില്ല. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മറുപടി പറയുന്നത്. എന്തിന് നമ്മൾ അള്ളാഹുവിനെ റസൂലിനെ ഇഷ്ടപ്പെടണം? MSMന്റെ സമ്മേളനത്തിൽ, ഹൈസെക് സമ്മേളനത്തിൽ തിരിച്ചു പോകുമ്പോൾ എന്റെ കുട്ടികൾ എന്തിന് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കണം എന്ന ചോദ്യത്തിന്റെ ഒരു ഉത്തരമായി നിങ്ങളുടെ ഹൃദയങ്ങളിൽ കൊത്തിവെക്കേണ്ടത് പ്രവാചകൻ ആ സമയത്ത് പറയുന്ന ഒരു മറുപടിയാണ്. നിനക്കാരെയാണോ നിനക്കിഷ്ടം അയാളോടൊപ്പമാണ് നീ ഉണ്ടാവുക എന്നത്. അള്ളാഹുവിന്റെ റസൂലിനെയാണോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടമായിട്ടുള്ളത്, ആ പ്രവാചകന്റെ കൂടെയാണ് നാളെ നമ്മൾ ഉണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിക്കണം എന്ന ആഗ്രഹമാണ് നമ്മെ നയിക്കുന്നതെങ്കിൽ ആ പ്രവാചകന്റെ കൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ ഉണ്ടാവുക എന്ന ഒരു സന്ദേശമാണ് ഈ സമ്മേളനത്തിന്റെ സമാപനത്തിൽ എനിക്ക് നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികളുടെ കൂട്ടത്തിൽ രണ്ടാമതായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സ്വഹാബിയുടെ പേര് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നാണ്. സ്വർഗാവകാശികളായ 10 സ്വഹാബികളുടെ പേര് പഠിപ്പിക്കുമ്പോൾ രണ്ടാമത്തെ വ്യക്തിത്വത്തിന്റെ പേര് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവാചകനോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് അങ്ങയെ വലിയ ഇഷ്ടമാണ്, എനിക്ക് അങ്ങയെ ഇഷ്ടമാണ്. എപ്പോ? എന്റെ ശരീരം കഴിഞ്ഞാൽ, എന്നെ കഴിഞ്ഞാൽ എനിക്കിഷ്ടം പ്രവാചകരെ താങ്കളെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മറുപടി, താങ്കളുടെ ഈമാൻ പൂർണ്ണമല്ല. ആരുടെ? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ പൂർണ്ണമല്ല. ആരാ ഉമർ റളിയല്ലാഹു അൻഹു? ആദ്യമായി റസൂലുള്ളാഹിയിൽ വിശ്വസിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. മക്കയിലെ പ്രവാചകന്റെ പ്രതിസന്ധികളിൽ റസൂലുള്ളാഹിന്റെ കൂടെയുള്ള മഹാമനുഷ്യനാണ് ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം നടന്നു പോകുന്ന വഴികളിലൂടെ പിശാച് വഴിമാറി സഞ്ചരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സർട്ടിഫിക്കറ്റ് നൽകിയ ഒരു സ്വഹാബിയാണ് ഉമർ റളിയല്ലാഹു അൻഹു. ഒരിക്കൽ ആകാശയാത്ര നടന്ന് പ്രവാചകൻ തിരിച്ചു വന്നു. സ്വഹാബികൾക്കിടയിൽ താൻ കണ്ട അത്ഭുതങ്ങളെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വർഗത്തിൽ ഞാനൊരു വലിയ മണിമാളിക കണ്ടു, അത് എന്റെ വീടാകുമെന്ന് ഞാൻ വിചാരിച്ചു, എനിക്കതിനുള്ളിൽ പ്രവേശിക്കണമെന്ന് ആഗ്രഹമുണ്ടായി. ഞാൻ എന്റെ കൂടെയുള്ളവരോട് പറഞ്ഞു, എനിക്കതിൽ പ്രവേശിക്കാൻ ആഗ്രഹമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹം പറയുമ്പോൾ കൂടെയുള്ളവർ നൽകുന്ന മറുപടി, അത് ഉമർ റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു ഒരുക്കി വെച്ച സമ്മാനമാണ്. ഈ വിവരം പ്രവാചകൻ പറയുന്നത് ഭൂമിയിൽ ഉമർ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ്. സ്വർഗത്തിലൊരു ഭവനമുണ്ടെന്ന് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ സന്തോഷ വർത്തമാനം അറിയിക്കപ്പെട്ട സ്വഹാബി, അദ്ദേഹത്തിന്റെ ഈമാൻ പൂർണ്ണമല്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. അദ്ദേഹം വലിയ ബേജാറോടുകൂടി ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, പ്രവാചകരെ, എന്താണ് എന്റെ ഈമാൻ പൂർണ്ണമല്ല എന്ന് പറയാനുള്ള കാരണം? അതിന് റസൂലുള്ളാഹി നൽകിയ മറുപടി, ഞാൻ നിനക്ക് പ്രിയപ്പെട്ടതാകണം നമ്മുടെ മാതാപിതാക്കളെക്കാളേറെ, നമ്മുടെ മക്കളെക്കാളേറെ, നമ്മുടെ കച്ചവടത്തെക്കാളേറെ, നമ്മുടെ ഭവനത്തെക്കാളേറെ, നമുക്കുണ്ട് എന്ന് വിചാരിക്കുന്ന സകലതിനേക്കാളേറെയും അള്ളാഹുവിന്റെ പ്രവാചകൻ നമുക്ക് ഹൃദയം കൊണ്ട് നമുക്കിഷ്ടമുണ്ടാകുമ്പോഴാണ്, നമ്മളെക്കാളും നമുക്കിഷ്ടമുണ്ടാകുമ്പോഴാണ് ഒരാൾ വിശ്വാസിയാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രവാചകനോട് എന്തുകൊണ്ടാണ് അങ്ങനെ ഇഷ്ടമുണ്ടാകണമെന്ന് പറയാനുള്ള കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്ന സമൂഹത്തിന്റെ പ്രത്യേകത എല്ലാ ഇരുട്ടുകളിലും ജീവിച്ചൊരു ജനതയാണ്. എല്ലാ ഇരുട്ടുകളിലും ജീവിച്ച ജനത, ലോകത്തെ ഏതൊക്കെ തോന്നിയവാസങ്ങളുണ്ടോ ആ തോന്നിയവാസങ്ങളെല്ലാം ഉണ്ടായിരുന്ന ജനത. ആ ജനതയിലേക്കാണ് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും, ഒരു പ്രവാചകനെ നിങ്ങളിൽ നിന്ന് തന്നെ നിയോഗിച്ചു എന്ന് ഖുർആൻ പറയുന്നത്. ആകാശത്തുനിന്ന് പൊട്ടി വീണ ഒരാളല്ല പ്രവാചകൻ, ഭൂമിയിൽ നിന്ന് മുളച്ചു പൊന്തിയ ഒരാളായിരുന്നില്ല പ്രവാചകൻ. മറിച്ച് അവരുടെ കൂടെ ജീവിച്ച, അവർക്കിടയിൽ ജീവിച്ച ഒരാളായിരുന്നു നമ്മുടെ നേതാവ് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം അവരെ ഖുർആനും സുന്നത്തും കൊണ്ട് സംസ്കരിച്ചെടുത്തു. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ കൊണ്ടും 23 കൊല്ലക്കാലത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ നന്മകൾ കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സംസ്കരിച്ചെടുത്തു. അവർക്കിടയിൽ മാറ്റമുണ്ടാക്കി. എത്ര വലിയ സ്നേഹമാണ് റസൂലുള്ളാഹിക്ക് അവരോടുള്ളത്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുൻ റഹീം എന്ന് ഖുർആൻ പ്രവാചകനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അവരിലേക്ക് നിയോഗിക്കപ്പെട്ട ഒരു പ്രവാചകൻ, അങ്ങേയറ്റത്തെ സ്നേഹമുള്ള കാരുണ്യമുള്ള ഒരാൾ. അവരെ അങ്ങേയറ്റം പ്രവാചകൻ സ്നേഹിച്ചിരുന്നു തന്റെ സ്വഹാബത്തിനെ. ഒരാളോടും റസൂലുള്ളാഹിയുടെ മനസ്സിൽ വെറുപ്പുണ്ടായിരുന്നില്ല, ഒരാളോടും വിദ്വേഷമുണ്ടായിരുന്നില്ല. നിങ്ങൾക്കറിയുമോ, ഒരിക്കൽ കഅബാലയത്തിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ റസൂൽ ചെല്ലുന്നുണ്ട്. ഉസ്മാൻ ഇബ്നു ത്വൽഹ എന്ന് പറയുന്ന വ്യക്തിത്വമാണ് കഅബാലയത്തിന്റെ താക്കോൽ സൂക്ഷിക്കുന്ന ആൾ. പ്രവാചകൻ അദ്ദേഹത്തോട് ചോദിച്ചു, കഅബാലയത്തിന്റെ താക്കോൽ എനിക്കൊന്ന് തരുമോ? വിശ്വാസിയാകാത്ത ഉസ്മാൻ അദ്ദേഹത്തോട് പറയുന്ന മറുപടി, താങ്കൾക്കൊരിക്കലും ഞാൻ തരില്ല എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എനിക്ക് ആ താക്കോൽ ഒന്ന് സ്പർശിക്കാൻ തരുമോ? ഒന്ന് തൊടാൻ നിങ്ങൾ എനിക്ക് തരുമോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ ആ താക്കോൽ നിങ്ങൾക്ക് തരില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയാൾ പറഞ്ഞ മറുപടി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ഒന്നും മറുപടി പറയുന്നില്ല. പിന്നീട് ഒരുപാട് കാലം കഴിഞ്ഞു. ആദരണീയനായ നമ്മുടെ MP K Muraleedharan sir ഈ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. ആദരപൂർവ്വം സംഘാടക സമിതിക്ക് വേണ്ടി അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബാലയത്തിന്റെ താക്കോൽ ലഭിക്കാതിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. കഅബ പ്രവാചകന്റെ കാൽച്ചുവട്ടിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്തിന്റെ താക്കോൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൈകളിൽ വന്ന സമയം ആളുകളൊക്കെ ഒരുമിച്ച് കൂടുകയാണ്. എല്ലാവർക്കും ആഗ്രഹമുണ്ട് ആ താക്കോൽ ഞങ്ങളുടെ കൈകളിൽ കിട്ടിയെങ്കിൽ. ഉമർ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അടക്കം പറഞ്ഞു, ആ താക്കോൽ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ. സ്വഹാബത്തൊക്കെ ആഗ്രഹിച്ചു ഞങ്ങൾക്ക് ആ താക്കോൽ കിട്ടിയിരുന്നെങ്കിൽ. പ്രവാചകന്റെ ചോദ്യം, ഉസ്മാൻ ഇബ്നു ത്വൽഹ എവിടെയാണ്? അദ്ദേഹം ബേജാറോടുകൂടി പേടിച്ച് ആ സദസ്സിന്റെ പിന്നിലുണ്ട്. പ്രവാചകൻ തന്നോട് എന്തു പറയും, പ്രവാചകൻ തന്നോട് എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഉസ്മാൻ ഇബ്നു ത്വൽഹ അത്ഭുതപ്പെട്ടിരുന്നത്. നമുക്കറിയാം, നമ്മളോടൊരു കാര്യം, ഒരു തെറ്റൊരാൾ ചെയ്താൽ അയാളോട് നമ്മുടെ സമീപനം എന്താണ്, സംസാരം എന്താണ്, പെരുമാറ്റം എന്താണ്. അയാളുടെ എല്ലാ നന്മകളെയും തുടച്ചു നീക്കുന്ന വിദ്വേഷവും വെറുപ്പും മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യരുണ്ട്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഉസ്മാൻ ഇബ്നു ത്വൽഹ എവിടെ? ഉസ്മാൻ ഇബ്നു ത്വൽഹ പേടിച്ചു വിറച്ച് മുന്നിലേക്ക് കടന്നു വന്നു. കഅബാലയത്തിന്റെ താക്കോൽ കൂട്ടങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ കൊടുക്കുന്നത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മക്കയുടെ തെരുവിൽ ഈ കഅബാലയത്തിന്റെ താക്കോലുകൾ ഞങ്ങളുടെ കൈകളിൽ ഒരിക്കലും തന്റെ കയ്യിലേക്ക് തരാത്ത ഉസ്മാൻ ഇബ്നു ത്വൽഹയുടെ കൈകളിലേക്കാണ് ആ താക്കോൽ പ്രവാചകൻ വെച്ചു കൊടുക്കുന്നത്. ഇത്രയും നല്ല മഹത്തരമായ സ്വഭാവത്തിനുടമ, മനുഷ്യരെ മുഴുവൻ സ്നേഹിച്ച പ്രവാചകൻ, പക്ഷികളെ സ്നേഹിച്ച പ്രവാചകൻ, പക്ഷിക്കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കണം എന്ന് പഠിപ്പിച്ച പ്രവാചകൻ, ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ സ്വർഗമുണ്ടെന്നും പൂച്ചയെ കെട്ടിയിട്ടതിന്റെ പേരിൽ നരകമുണ്ടെന്നും പഠിപ്പിച്ച പ്രവാചകൻ, അതേപോലെ തന്നെ വഴിയോരങ്ങളിൽ നടന്നു പോകുന്ന വഴികളിൽ തണൽ മരങ്ങൾ മുറിക്കരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകൻ, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ, യുദ്ധക്കളത്തിൽ ശത്രുവിന്റെ കുട്ടികൾക്ക് മുറിവേറ്റ് കിടക്കുന്നത് കണ്ടപ്പോ സ്വന്തം അനുയായികൾക്കെതിരെ ശബ്ദമുയർത്തിയ പ്രവാചകൻ, കുട്ടികളുടെ കാരുണ്യം കാണിച്ച പ്രവാചകൻ, തനിക്കൊരു കുഞ്ഞുണ്ട്, അനാഥനായൊരു കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിന്റെ നെറുകയിൽ ചുംബിക്കരുതെന്ന് പഠിപ്പിച്ച പ്രവാചകൻ, അവന് വേദനയുണ്ടാകുമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ, ഒരാളുടെയും വേദന സഹിക്കാൻ വയ്യാത്ത നമ്മുടെ നേതാവ് റസൂലുള്ള. പ്രവാചകന്റെ ഇരിക്കുന്ന സദസ്സിലേക്ക് ഒരിക്കൽ ഒരു വനിത, ഒരു വൃദ്ധയായ സ്ത്രീ കുറച്ച് മുന്തിരിയുമായി വന്നു. ആ മുന്തിരി റസൂലുള്ളാഹിക്ക് കൊടുത്തു. പ്രവാചകൻ അതിൽ നിന്ന് ഓരോ മുന്തിരി എടുത്ത് തന്റെ വായിൽ വെച്ചു. സാധാരണ എന്ത് കിട്ടിയാലും സ്വഹാബികൾക്ക് ഓഹരി വെച്ചു കൊടുക്കുന്ന പ്രവാചകൻ അന്നൊന്നും കൊടുത്തില്ല സ്വഹാബികൾക്ക്. അതവർക്ക് വലിയ അത്ഭുതമായി. പ്രവാചകൻ ഓരോന്നോരോന്ന് കഴിച്ചു. എല്ലാം പ്രവാചകൻ തന്നെ കഴിച്ചു തീർത്തു. ഒന്നും സ്വഹാബികൾക്ക് കൊടുത്തില്ല. പ്രവാചകന്റെ സ്വഹാബികൾക്ക് വലിയ അത്ഭുതമായി. ആ സ്ത്രീ സന്തോഷത്തോടു കൂടി തിരിച്ചുപോയി. പ്രവാചകന്റെ സ്വഹാബത്ത് തിരിച്ചുപോയപ്പോ ചോദിച്ചു, പ്രവാചകരെ, എന്ത് കിട്ടിയാലും ഞങ്ങൾക്ക് ഓഹരി വെച്ച് തരുന്ന അങ്ങ് എന്തുകൊണ്ടാണ് ഇന്നൊന്നുപോലും ഞങ്ങൾക്ക് തരാതിരുന്നത്? റസൂലുള്ളാഹിന്റെ മറുപടി, ഞാൻ അതിൽ ഒന്നാമത്തെ മുന്തിരി എടുത്ത് എന്റെ വായിൽ വെക്കുമ്പോ വല്ലാത്ത ചവർപ്പും പുളിയും ഞാൻ അനുഭവിച്ചു. എന്നാൽ അത് ഞാൻ എങ്ങാനും നിങ്ങൾക്ക് തന്നാൽ, നിങ്ങളത് കഴിച്ചാൽ നിങ്ങൾ ആ സ്ത്രീയെ ചിലപ്പോൾ ആക്ഷേപിക്കുകയും വിമർശിക്കുകയും ചെയ്യും. അത് അവളുടെ മനസ്സിന് വേദനയുണ്ടാക്കും. സ്വന്തം അനുയായിയായ ഒരു വൃദ്ധയായ വനിതയുടെ, സ്ത്രീയുടെ, സഹോദരിയുടെ മനസ്സ് വേദനിക്കുന്നത് പോലും സഹിക്കാൻ കഴിയാത്ത അള്ളാഹുവിന്റെ റസൂൽ, ആ റസൂലിനേക്കാളും വലിയ ഒരു കാരുണ്യവാൻ വേറെ എവിടെയാണ് നമുക്ക് കാണാൻ കഴിയുക? യുദ്ധങ്ങളുടെ പുതിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നിരപരാധികളായ കുഞ്ഞുങ്ങളെ ഫലസ്തീനിന്റെ തെരുവോരങ്ങളിൽ മരിച്ചു വീഴുന്ന നമ്മുടെ കുട്ടികളെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയുമോ? മിഠായി കടലാസുകളിൽ, വർണ്ണക്കടലാസുകളിൽ മിഠായി പൊതിയുന്നത് പോലെ നമ്മളുടെ സഹോദരങ്ങളുടെ കുഞ്ഞുമക്കളുടെ മയ്യത്തുകൾ പൊതിഞ്ഞ് നിരത്തി വെച്ചിരിക്കുന്ന ദാരുണമായ കാഴ്ചകൾ കാണുമ്പോൾ അവരെ അഭിനന്ദിക്കുകയും ആ കുഞ്ഞുമക്കളെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന, അതിന്റെ തലച്ചോറെന്ന് പറയുന്നത് പ്രവാചകനാണ് എന്ന് വിമർശിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ വ്യക്തിത്വത്തെയും ജീവിതത്തെയും ഏറ്റെടുത്ത് ലോകത്തിന് മുന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയായി കാണിക്കുന്ന മഹാവ്യക്തിത്വമായി നാം മാറണമെന്നാണ് ഈ ഹൈസെക് സന്ദേശത്തിൽ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. നാം നല്ല പ്രബോധകരാകുക, നാം നല്ല അംബാസഡർമാരാകുക. ഏതെങ്കിലും കമ്പനികളുടേതല്ല, ഏതെങ്കിലും ബ്രാൻഡുകളുടേതല്ല, നമ്മളാകേണ്ടത് ഇസ്ലാമിന്റെ അംബാസഡർമാരാകുക. അതിന് അറബി കോളേജുകളിൽ പഠിക്കേണ്ടതില്ല, അതിന് വലിയ ഭാഷാ പരിജ്ഞാനം ഉണ്ടാകേണ്ടതില്ല, അതിന് വലിയ അറബി ഭാഷയിൽ പ്രസംഗിക്കാൻ കഴിവുള്ള ആളുകളാകേണ്ടതില്ല. നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നമുക്ക് നല്ല പ്രബോധകരാകാം. ഒരു ഉദാഹരണം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയുമോ, 2023 മലയാള പത്രങ്ങളിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമിനോട് വെറുപ്പ് കുറയുന്ന പ്രദേശങ്ങളെക്കുറിച്ച് ഒരു റിപ്പോർട്ട് വന്നിരുന്നു. ആ റിപ്പോർട്ടിൽ ഇംഗ്ലണ്ടിലെ ലിവർപൂൾ എന്ന് പറയുന്ന പ്രദേശം, ആ പ്രദേശത്തെ ഇസ്ലാമിനോടുള്ള വെറുപ്പ് കുറയുന്നു എന്ന വാർത്തയുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് നമുക്ക് എന്തുകൊണ്ട് ഇസ്ലാം വിരോധങ്ങൾ ബ്രിട്ടനിൽ കുറയുന്നു, അത് ലിവർപൂളിൽ എന്തുകൊണ്ട് ഏറ്റവും അധികം കുറയുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം അവിടെ ഒരു ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരന്റെ പ്രത്യേകത, ലോകത്തെ ഏറ്റവും നല്ലൊരു ഫുട്ബോൾ ക്ലബുള്ള പ്രദേശമാണ് ലിവർപൂൾ. ലിവർപൂളിന്റെ ഗ്രൗണ്ടുകളിൽ തന്റെ തലച്ചോറ് കൊണ്ട് എതിരാളികളുടെ കാലുകൾക്കിടയിലൂടെ ചാട്ടുളി പോലെ എതിർ ഗോൾ വല കുലുക്കുന്ന ഒരു ഈജിപ്തുകാരനായ ഒരു ചെറുപ്പക്കാരനുണ്ട്. മുഹമ്മദ് സലാഹ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. മുഹമ്മദ് സലാഹിന്റെ പ്രത്യേകത, ആ മുഹമ്മദ് സലാഹിനെ കുറിച്ച് അവരവരുടെ ലിവർപൂളിന്റെ മതിലുകളിൽ കൊത്തിവെക്കുന്നത് പബ്ബുകളിൽ ഇരിക്കുന്നതിനേക്കാളേറെ, ബാറുകളിൽ ഇരിക്കുന്നതിനേക്കാളേറെ മുഹമ്മദ് സലാഹിന്റെ കൂടെ പള്ളികളിൽ ഇരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് എഴുതി വെച്ച ചെറുപ്പക്കാരുണ്ട് അവിടെ. എന്ന് പറഞ്ഞാൽ താൻ ജീവിക്കുന്ന ലോകത്തിന്റെ ഏത് സാഹചര്യത്തിൽ നിന്ന് ഇസ്ലാമിന്റെ മൂല്യങ്ങളനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന, പ്രബോധകരാകാൻ സാധിക്കുമെന്ന സന്ദേശമാണ് ഇതിലൂടെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നാം നല്ല ഇസ്ലാമിന്റെ ബ്രാൻഡ് അംബാസഡർമാരാകുക, അതിന്റെ സ്വത്വബോധം നിലനിർത്തിക്കൊണ്ട് തന്നെ നന്മ നിറഞ്ഞ മനുഷ്യരാകുക. പ്രവാചകൻ ആക്ഷേപിക്കപ്പെടുമ്പോ, വിമർശിക്കപ്പെടുമ്പോ ഞങ്ങളുടെ പ്രവാചകൻ ഇതാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന നല്ല കുട്ടികളായി നമ്മൾ മാറുക, നല്ല MSM-കാരായി നമ്മൾ മാറുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.